സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer ministry യിൽ നിന്ന്. ലൂക്കാസ് സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം മുപ്പത്തിനാല് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നു, സുഖലോലുപത, ജീവിത വ്യഗ്രത, മദ്യാസക്തി ഇവ മൂലം ആ ദിവസം ഒരു കെണി പോലെ നിങ്ങളുടെ മേൽ പതിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഇതിൽ നമ്മളെടുക്കുന്ന സബ്ജക്റ്റ് മൂന്ന് കാര്യമാണ്: സുഖലോലുപത, ജീവിത വ്യഗ്രത, മദ്യാസക്തി. മൂന്നും കണക്റ്റഡ് ആണെങ്കിലും ഇതിലെ മദ്യാസക്തി എന്ന ആ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. കേൾക്കുമ്പോൾ ചിലപ്പോൾ അത് കഴിക്കുന്നവർക്ക് പുച്ഛവും നീരസവും അവഗണനയും തോന്നാം. പക്ഷേ അന്ത്യകാലങ്ങളിലൊക്കെ പലരെയും സന്ദർശിക്കുമ്പോൾ വളരെ ദയയും അല്ലെങ്കിൽ സഹതാപവും ആം, ഒന്നും ചെയ്യാൻ പറ്റാത്തതിൻ്റെ നിസ്സഹായതയിലൊക്കെ സന്ദർശിച്ച അവസരങ്ങൾ, ഈ കാര്യത്തിൽ പുച്ഛിക്കുകയോ അധിക്ഷേപിക്കുകയൊക്കെ ചെയ്തവരെ മരണനേരത്തും ആശുപത്രി കൈയൊഴിഞ്ഞ അവസ്ഥകളിലൊക്കെ സന്ദർശിക്കാനും പ്രാർത്ഥിക്കാനുള്ള അവസരങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ അ- ഇത് ഉപേക്ഷിക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ട് നമുക്കറിയാം, ഈ കല്ലൊക്കെ ഇളക്കി കഴിയുമ്പോൾ പഴുതാര, പാറ്റ അതുപോലെയുള്ള ജീവികളൊക്കെ എങ്ങോട്ടെന്നില്ലാതെ പാഞ്ഞു ഓടി എവിടെയെങ്കിലും ഇരുട്ടത്ത് കയറും. അപ്പോൾ വെട്ടത്ത് വരാൻ അവയ്ക്ക് ഇഷ്ടമല്ല. അതുപോലെ തന്നെ ഏഹ്, എപ്പോഴും ഇരുട്ടത്തിരിക്കാനാണ് ഇഷ്ടം. ഇതുപോലെ ലഹരിയുടെ ബന്ധനങ്ങൾക്ക്, ലഹരിയുടെ ചതിക്കുഴികൾ അവയിൽ അടിപ്പെട്ടിരിക്കുന്ന അനേകരുണ്ട്. എത്ര കിട്ടിയാലും പഠിക്കൂലെന്ന് പറയും. ഭാര്യ മക്കൾ ഉപേക്ഷിച്ചു പോയ സംഭവങ്ങൾ വരെ വരെ അറിയാം. ഒരിക്കൽ കുസുമഗിരി ഹോസ്പിറ്റൽ, മെൻ്റൽ ഹോസ്പിറ്റലിലെ ഏഹ്, എൻ്റെ സുഹൃത്തായ ഡോക്ടർ ജയപ്രകാശ് പറഞ്ഞതനുസരിച്ച് ഒരാളെ കാണാനായിട്ട് ചെന്നു. അയാളെ ആരൊക്കെ കൊണ്ടുവന്ന് അവിടെ എത്തിച്ചു, പക്ഷെ ആരും കൊണ്ടുപോകുന്നില്ല. അപ്പോൾ ബ്രദറെ, ഒന്ന് എവിടെയെങ്കിലും ഒരു റീഹാബിലിറ്റേഷനിൽ അല്ലെങ്കിൽ ഇയാൾക്ക് ഒരു ആത്മീയതയില്ല, അതാ ഇയാളുടെ മെയിൻ പ്രശ്നം. ഭാര്യയും മക്കളും ഉപേക്ഷിച്ചു പോയി, കൊണ്ടുവന്നാക്കിയവരും ഇപ്പോൾ പൈസ ആ, ചികിത്സക്ക് വേണ്ടി ചിലവായി കഴിഞ്ഞപ്പോൾ പതിയെ പിൻവാങ്ങിയിരിക്കുന്ന അവസ്ഥ. അയാളെ ചൂണ്ടിക്കണ്ട് കാണിച്ചുകൊണ്ട് വളരെ വിഷമത്തോടെ പറഞ്ഞ, നല്ല ഒന്നാം തരം കേന്ദ്ര ഗവൺമെൻറ് ജോലിക്കാരനാണ്, പക്ഷേ മദ്യം എല്ലാം തകർത്ത് കളഞ്ഞു. ഭാര്യയും മക്കളും എവിടെയാണെന്നൊരു പിടിയില്ല. അവകാശമെല്ലാം മേടിച്ച് കേസൊക്കെ പറഞ്ഞ് അവരവരുടെ വഴിക്ക് പോയതാണ്. ഇയാളിഞ്ഞ് മരിച്ചെന്നറിഞ്ഞാൽ പോലും വരുമെന്ന് തോന്നുന്നില്ല. ഇതുപോലെ എല്ലാം നഷ്ടപ്പെട്ടവരും നഷ്ടപ്പെട്ടവരെ കണ്ടിട്ടും, ഞാൻ ഓർക്കുകയാണ്, അമൃത ഹോസ്പിറ്റലിൽ I C യുവിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ, അതായത് കുടിച്ച് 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 ലിവർ സിറോസിസ് ആയി, ഉം, മഞ്ഞപ്പിത്തം എല്ലാം ഉണ്ട്. എന്നിട്ട് അത്യാസന്ന നിലയിൽ ഇങ്ങനെ ഷൈജു ബ്രദറിനെ പണ്ട് ഏഹ്, ഭാര്യേനെ കൂട്ടിപ്പറയും, അല്ലെങ്കിൽ ഈ ഈ പ്രാർത്ഥന ഇതിനെല്ലാം കളിയാക്കുന്ന ഒരു സ്വഭാവമായിരുന്നു. പക്ഷേ ഷൈജു ബ്രദറിനെ ഒന്ന് വിളിപ്പിക്കാമോ? പക്ഷെ അത് അവസാന ദിവസമാണെന്ന് ഞാൻ പോലും അറിഞ്ഞില്ല. ആ, സമയം സംസാരിക്കുന്ന സമയം ഒരുപാട് വൈകിക്കൊണ്ടിരുന്നു. അപ്പോൾ സിസ്റ്റർമാർ പറഞ്ഞു സമയമായി കഴിഞ്ഞ്, ഏഹ് ഇത്ര ഒച്ചയിൽ സംസാരിക്കല്ലേ. അയാളുടെ അന്ത്യവചസ്സുകളായിരുന്നു. മകളുടെ കല്യാണം ഒന്ന് കണ്ടിട്ട് മരിച്ചാൽ മതി എന്നും പറഞ്ഞ് കണ്ണീരോടെ. പക്ഷേ ഏഹ് പലതവണ മഹോദരം മൂലം ഇത് കുത്തി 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 എടുത്ത്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തിനെ കണ്ടപ്പോൾ പറഞ്ഞു, പണ്ട് അയാളുടെ അപ്പന് വേണ്ടി ഇതുപോലെ പ്രാർത്ഥിക്കാൻ പോയി, മകനും അതുപോലെ വലിയ ബിസിനസ്സുകാരാണ്, ബിസിനസ്സും ലോഡ്ജും കമ്പനിയും എല്ലാം ഉണ്ട്. പക്ഷേ അപ്പന് വന്ന അതേ മദ്യപാനം മൂലം വന്ന ഉദരത്തിൽ നിന്ന് വെള്ളം കുത്തിയെടുക്കുന്ന ചെറുപ്പക്കാരനായ മകനും അപ്പം മരിച്ച് അധിക നാളാവുന്നതിന് മുമ്പേ ഇപ്പം മരിച്ചു. എല്ലാം കടത്തിലും കെണിയിലും കിടക്കുകയാണ്. ആ അയാളുടെ ഒരു മകൻ പേരക്കൊച്ചു മാത്രമുണ്ട്, പക്ഷേ എല്ലാം ജപ്തിയും കടത്തിലും കിടക്കുകയാണ്. അതുകൊണ്ട് ഇതാ മദ്യാസക്തി ഒരു കെണിയാണ്. തലച്ചോറിലെ തിക്ക് എന്ന് പറഞ്ഞ ഹോർമോണിൻ്റെ ഉൽപാദനം നിലക്കുന്നത് മൂലം വീണ്ടും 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 കുടിക്കാനുള്ള ആസക്തി ഉണ്ടാവും. അവർ പറയും കുഴപ്പമില്ല, ആയിരത്തിൽ പത്ത് അല്ലെങ്കിൽ ഒരാൾക്ക് മാത്രമാണ്, വേണ്ട എന്ന് വെച്ചാൽ വേണ്ട, വേണമെന്ന് വെച്ചാൽ വേണം. അത് അഹങ്കരിക്കാനും നടിക്കുകയൊന്നും വേണ്ട. കാരണം എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പോൾ മല പോലെ വന്ന് മൂടി അവസാനം ഒടുക്കത്തെ കുടി കുടിച്ച് നശിച്ച പലരെയും അറിയാം. ഞാൻ ഓർക്കുകയാണ്, എനിക്കറിയാവുന്ന ഒരു കുടുംബം, ആ വീട്ടിലെ അപ്പനും അഞ്ച് ആൺമക്കളും അമ്മയും രണ്ട് പെൺമക്കളും. പക്ഷേ അവസാനം ഈ കുടുംബം മുടിഞ്ഞ് പാപ്പരായി. അതിൻ്റെ പ്രധാന വില്ലൻ മദ്യപാനമാണ്. അപ്പനും കുടിക്കും, അമ്മയും കുടിക്കും, ആമക്കളും കുടിക്കും, പെമ്മക്കളും കുടിക്കും. അഞ്ച് ആറ് പേര് ആണുങ്ങൾ നല്ല തടിമാടന്മാർ ജോലിയെടുക്കുന്ന ഒരു കുടുംബം അവസാനം കടബാധ്യതയും ജപ്തിയൊക്കെ വന്ന് വീട് വിട്ടു പോകേണ്ടി വന്നു. വാടക വീടുകളിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മരിച്ചെന്ന് പറയാൻ പറ്റത്തില്ല, കിടന്ന് ചത്ത അവസ്ഥ എന്ന് പറയാം. കാരണം കണ്ണ് ഇതിനെല്ലാം ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം കേട്ടാൽ അവർക്ക് പുച്ഛമാണ്, എപ്പോഴും ഫങ്ഷനാണ്, എപ്പോഴും കുടിയാണ്. അതുകൊണ്ട് കേരളത്തിൽ ഇത്രമാത്രം മദ്യം വിൽക്കാൻ വിൽപ്പന നടക്കുന്നുണ്ടെങ്കിൽ അത് പുരുഷന്മാരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. മദ്യപിക്കുന്ന സ്ത്രീകളും അമ്മമാരും എല്ലാം ധാരാളമുണ്ടെന്ന് അനേകരുമായിട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ നമ്മൾ കാണുന്ന ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തി അഞ്ച് വരെ വാക്യങ്ങൾ. ദുരിതവും ദുഃഖവും കലഹവും ആവലാതിയും ആർക്കാണ്? ആർക്കാണ് അകാരണമായ മുറിവുകൾ? ആരുടെ കണ്ണാണ് ചുവന്ന് കലങ്ങിയത്? വീഞ്ഞു കുടിച്ച് സമയം പോക്കുന്നവർക്കും വീഞ്ഞ് കലർത്തി രുചി പരീക്ഷിക്കുന്നവർക്കും തന്നെ. പല പല ബ്രാൻഡുകളും പല പല പേരുകളും പല പല നിറത്തിലും പല പല മണത്തിലും മണമില്ലാതെയൊക്കെ ഇറക്കും. പക്ഷേ ഈ ചതിക്കുഴികളിൽ അറിയാൻ വേണ്ടി പോലും പെട്ടുപോയവർ പിന്നെ കയറി വന്നതായിട്ട് കണ്ടിട്ടില്ല. പല ധനവാന്മാരും ചുരുങ്ങിയ കാലം കൊണ്ട് ദരിദ്രരായി കീറത്തുണി എടുക്കേണ്ടി വന്ന അവസ്ഥകൾ. ചഷകങ്ങളിൽ വീഞ്ഞ് ചെമന്ന് തിളങ്ങി കവിഞ്ഞൊഴുകുന്നതും നോക്കിയിരിക്കരുത്. അവസാനം അത് പാമ്പിനെ പോലെ കടിക്കുകയും അണലിയെ പോലെ കൊത്തുകയും ചെയ്യും. പാമ്പ് കടിച്ചാലുള്ള കാര്യം അറിയാല, ആ അനുഭവിക്കുന്നത് ചിലറിയാല. അതുപോലെ അണലി കടിച്ച്, എനിക്കറിയാം ഒരു പെൺകുട്ടി പറഞ്ഞ ഇതാണ്, എന്താ കെട്ടിവെച്ചതെന്ന് ചോദിച്ചപ്പോൾ പണ്ട് അണലി കടിച്ചതാണ്, ഇപ്പോഴും പുറത്തിട്ടില്ല. ഇതാ തീരാത്ത വ്രണങ്ങൾ, തീരാത്ത മുറിവുകൾ, തീരാത്ത ദുഃഖദുരിതങ്ങൾ വേട്ടയാടും. ഇനി ആഘോഷം വന്നാലും ദുഃഖം വന്നാലും ഇവർക്ക് മധ്യസ്ഥിലാണ് സ്ഥാനം. ഞാൻ ഓർക്കുകയാണ്, ഞങ്ങളുടെ ഇടവകയിലെ വിൻസെന്റ് പോൾ പ്രവർത്തകൻ കൂടിയാണ് ഞാൻ. അപ്പോൾ ഒരു കുടുംബത്തിൽ മകളുടെ വിവാഹം എടുത്തപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നെന്ന് അറിയാനിടയായപ്പോൾ വിൻസെന്റ് പോൾ പ്രസ്ഥാനം വഴി അന്വേഷിച്ചിട്ടൊക്കെയാണ് ഒരു പതിനായിരം രൂപ ഇല്ലാത്തത് ഉണ്ടാക്കി കൊടുത്തു. പക്ഷെ പിന്നീട് അറിഞ്ഞ ഇതാണ്, വിൻസെന്റ് പോളിൽ നിന്ന് കിട്ടിയ കാശ് അത് വെറുതെ കിട്ടിയതല്ലേ എന്നും പറഞ്ഞ് ആ പതിനായിരം രൂപ ആ കുടുംബത്തിൽ മദ്യത്തിന് വേണ്ടി അവർ നീക്കി വെച്ചു. ഒരു വഴിയും ഇല്ലാതെ ഇരിക്കണേർന്ന്. അപ്പോഴാ ദൈവം കൊണ്ട് തന്നതെന്നും പറഞ്ഞിട്ട് കല്യാണാഘോഷത്തിനുള്ള മദ്യം വാങ്ങിയത് മുഴുവൻ വിൻസെന്റ് പോളിൽ നിന്ന് കിട്ടിയ പതിനായിരം രൂപ. എന്ത് കഷ്ടമാണെന്ന് നോക്കണേ. ഇങ്ങനെ ഇതാ മക്കൾക്കുള്ള അല്ലെങ്കിൽ കുടുംബത്തിൽ ഇല്ലായ്മയും ദാരിദ്ര്യമാണെങ്കിൽ പോലും ദൈവം തന്നതെന്നും പറഞ്ഞിട്ട് ആ എന്നാൽ അതിന് കുപ്പി മേടിക്കുക, അതിന് കുടിയന്മാരെ സന്തോഷിപ്പിക്കാം എന്ന് നീക്കി വെക്കുന്നവരുണ്ട്. അപ്പൊ ഇവിടെ വചനം സുഭാഷിതം ഇരുപത്തിമൂന്നില് വീണ്ടും പറയുകയാണ്, ഇരുപത്തിമൂന്ന് മുതൽ, അപ്പോൾ നീ വിചിത്ര കാഴ്ചകൾ കാണും. രാത്രിയൊക്കെ കടന്ന് അലറുന്ന ആൾക്കാർ, എൻ്റെ അപ്പം മദ്യപിച്ചിരുന്ന നാളുകളിൽ എനിക്കിത് വളരെ സമീപസ്ഥമാണ്. കടന്ന് അലറും, എഴുന്നേറ്റ് ഓടും, കുടിച്ച് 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 സെല്ലുകളൊക്കെ വീക്കായ അവസ്ഥകൾ, വയറൊക്കെ ഇങ്ങനെ മദ്യക്കുപ്പിയുടെ കുപ്പിയുടെ ഇതിരിക്കുന്ന പോലെ ചാടി വരും. നീ വികടത്തം ജൽപ്പിക്കുകയും ചെയ്യും. നീ നടുക്കടലിൽ അകപ്പെട്ടവനെ പോലെയും പാമരത്തിന്റെ മുകളിൽ തൂങ്ങിക്കിടക്കുന്നവനെ പോലും ആയിത്തീരും. എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത് പറയുന്നതെന്ന് അറിയില്ല. പക്ഷെ പിന്നെ ഇത് പറഞ്ഞാൽ ആരും പറയാൻ പാടില്ല. പിന്നെ അതും പറഞ്ഞ് പോയി കുടിക്കുന്നവരുണ്ട്. ഇതാ ഭാര്യനെയും മക്കളെ ഉപദ്രവിക്കും. ഇന്നത്തെ പെൺപിള്ളേരൊന്നും ഇത്രയൊന്നും സഹിക്കത്തില്ല. ഇന്ന് രാവിലെ ഒരു അമ്മ വിളിച്ചിട്ട് പറഞ്ഞ, മകന് മുപ്പത്തിരണ്ട് വയസ്സായി, അപ്പനും മദ്യപാനിയായിരുന്നു, ഇപ്പം മകൻ്റെ കണ്ടപ്പോൾ അപ്പൻ്റെ ഇത്തിരി കുറവുണ്ടെന്ന്. കാരണം പറ്റാതെ ആയിട്ടുണ്ടാവും. പക്ഷെ മകൻ ഭയങ്കര കുടിയാണ് എന്ന് മാത്രമല്ല പണിക്കും പോകൂല, കല്യാണവും നടന്നിട്ടില്ല. ഞാൻ പറഞ്ഞ് ചതിക്കല്ലേ, ഒരു പെണ്ണിൻ്റെ ജീവിതം കൂടെ കളയണ്ട, രണ്ടിനും കൂടി അവസാനം ഇനി അവൾ കടിച്ചു തൂങ്ങി അവിടെ കിടന്നാലും രണ്ടിനും കൂടെ ചെലവ് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് അവൻ എന്ന് മദ്യം നിർത്തി അതിൽ നിന്നൊക്കെ ഒന്ന് മോചനം വന്നു. അന്നേരം ശരിയാ ബ്രദറെ, ശരിയാ ബ്രദറെ എന്ന് പറയുന്ന അവസ്ഥ. അപ്പോൾ നീ നടുക്കടലിൽ അകപ്പെട്ടവനെയും പാമരത്തിൻ്റെ മുകളിൽ തൂങ്ങിക്കിടക്കുന്നവനെ പോലെയും ആയിത്തീരും. നീ പറയും, അവർ എന്നെ അടിച്ച് വേദ എനിക്ക് വേദനിച്ചില്ല, അവർ എന്നെ പ്രഹരിച്ചു, എനിക്ക് ഏറ്റില്ല, ഞാൻ എപ്പോഴാണ് ഉണരുക, ഞാൻ ഇനിയും കുടിക്കും. അഹങ്കാരത്തിന് ഒരു കുറവില്ല. ഇങ്ങനെയുള്ളവരുടെ അവസ്ഥ ഇതാണ്, ഇനിയും കുടിക്കും, ഞാനുണ്ടാക്കി ഞാൻ നശിപ്പിക്കും, ഇനിയും ഉണ്ടാക്കും എന്ന് പറയും. പക്ഷെ അവിടം വരെ ചിലപ്പോൾ എത്തണമെന്ന് ഇല്ല. അതുകൊണ്ട് എല്ലാം ഉണ്ടാക്കിയെന്നും പറഞ്ഞവർ പോയിട്ട് വർഷങ്ങൾ കിടന്ന് കിടന്ന് കുത്തിയെടുത്ത് ലങ്സിൽ ക്യാൻസർ, വയറ്റിൽ ക്യാൻസർ, ഇങ്ങനെയൊക്കെ കിടന്ന് അവസാനം നരകിച്ച് വീട് ജപ്തി കടത്തിലൊക്കെ ആയ എത്രയോ കുടുംബങ്ങളുടെ മദ്യമൂലം തകർന്ന കുടുംബം. മദ്യവും പുകവലിയും അതുപോലെ ലഹരി വസ്തുക്കൾ, മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്നത് സെല്ലുകളൊക്കെ വീക്കായി, ഞരമ്പുകളൊക്കെ ശോഷിച്ച് ബ്ലോക്കൊക്കെ വന്ന് ജീവിതം നഷ്ടപ്പെടുന്ന ആ സുഖം വേണോ വേണ്ടയോ എന്ന് നിങ്ങൾ തന്നെ നിശ്ചയിക്കുക. സുഭാഷിതം ഇരുപത് ഒന്നിൽ പറയുന്നു, വീഞ്ഞു പരിഹാസകനും മദ്യം കലഹക്കാരനുമാണ്, അവയ്ക്ക് അടിമപ്പെടുന്നവന് വിവേകമില്ല.
എന്തെല്ലാം ഉണ്ടായാലും വചനം പറയുന്നത് നൂറ് ശതമാനം കറക്റ്റാണ്. പരിഹാസകനാണ്, പുച്ഛം തോന്നും, മറ്റുള്ളവരെ അധിക്ഷേപിക്കും. ഓ, ഇതൊന്നും കുഴപ്പമില്ല, ഒരു പുണ്യാളം വന്നിരിക്കണ്, എത്ര പേരെ കണ്ടിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ അതുപോലെ രോഗത്തിന് നല്ലതാണെന്ന്, ബ്ലോക്കിന് നല്ലതാണ്, അതിന് നല്ലതാ, കൊളസ്ട്രോളിനെ ന്യായീകരിക്കും. ഏതാ എന്നിട്ടെന്താ മെഡിക്കൽ ഷോപ്പിലാണോ മദ്യം വിൽക്കുന്നത്? ഏത് ഡോക്ടറാ മദ്യം മേടിച്ച് കഴിക്കുന്നു പറഞ്ഞ് കുറിപ്പടി തന്നിട്ടുണ്ടോ? അപ്പോൾ കുടിക്കാൻ വേണ്ടിയുള്ള ന്യായീകരണം, ആസക്തി. ദൈവത്തിൻ്റെ കരുണക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എഫ് എസ് എസ്കാർക്ക് പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പതിനേഴും പതിനെട്ടും ഈ വചനം വെച്ച് പ്രാർത്ഥിക്കണം. രണ്ട് വചനങ്ങൾ പ്രാർത്ഥിക്കുക. എഫ് എസ് എസ് അഞ്ച് പതിനേഴും പതിനെട്ടും, ന്യായാധിപന്മാർ പതിനഞ്ച് പതിനാലും, ഈ രണ്ട് വചനങ്ങൾ. എഫ് എസ് എസ് അഞ്ച് പതിനേഴ് പതിനെട്ട് ഇതാണ്. ഭോഷന്മാരാകാതെ കർത്താവിൻ്റെ അഭീഷ്ടമനുസരി എന്തെന്ന് മനസ്സിലാക്കുവിൻ. നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്, അതിൽ ദുരാസക്തിയുണ്ട്, മറിച്ച് ആത്മാവിനാൽ പൂരിതരാകുവിൻ. അപ്പൊ അതിന് സാധിക്കുന്നതാണ് കൂദാശകൾ, ധ്യാനം, കൗൺസിലിങ്, ഇതെല്ലാം മുടങ്ങാതെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക, പിടിച്ചു കയറാനായിട്ട് പറ്റും. അതുപോലെ മൂന്ന് പൂർണ്ണമായിട്ട് നല്ല രീതിയിൽ മാറ്റങ്ങൾ വരുന്നത് വരെ മൂന്ന് മാസത്തിൽ ഒരിക്കലെങ്കിലും ഒരു ധ്യാനത്തിൽ കൂടുക, എല്ലാ ദിവസവും കുർബാനയിൽ പങ്കെടുക്കുക, മാസത്തിൽ ഒരിക്കലെങ്കിലും കുമ്പസാരിക്കുക, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഏതെങ്കിലും ഒരു ഇതിന് സഹായിക്കുന്ന പ്രാർത്ഥനാ കൂട്ടായ്മയോ ധ്യാനത്തിലോ ഒക്കെ സംബന്ധിക്കുക, ആക്റ്റീവായിരിക്കുക. നേരത്തെ മദ്യം, ലഹരി, അതിനുവേണ്ടി പണം, അന്വേഷണങ്ങൾ, ചെലവ്, മീറ്റിംഗ് ഒക്കെ ആയിരുന്നെങ്കിൽ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പരിഹാരങ്ങൾ ചെയ്യുക. മദ്യപാനം ഉപേക്ഷിച്ചാൽ മാത്രം പോരാ. അപ്പോൾ ഈ വചനങ്ങൾ മറക്കരുത്. നിങ്ങൾ ആത്മാവിനാൽ പൂരിതരാകുവിൻ. എഫ് എസ് എസ് അഞ്ച് അഞ്ചില് പതിനെട്ടാം പതിനേഴും പതിനെട്ടും വചനം, ന്യായാധിപന്മാർ പതിനഞ്ച് പതിനാല്, കർത്താവിൻ്റെ ആത്മാവ് ശക്തിയോടെ അവൻ്റെ മേൽ വന്നു, അവനെ ബന്ധിച്ചിട്ടിരുന്ന കയർ ചണനൂൽ പോലെ അറ്റുവീണു, കെട്ടുകൾ പൊട്ടി. ഈ രണ്ട് വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക. എൻ്റെ കെട്ടുകൾ പൊട്ടട്ടെ, എൻ്റെ കുടുംബത്തിലെ അപ്പൻ്റെ, എൻ്റെ കുടുംബത്തിലെ ഈ മക്കളുടെ ലഹരിയുടെ ബന്ധനങ്ങൾ, തെറ്റായ കൂട്ടുകെട്ടുകൾ യേശുനാമത്തിൽ പൊട്ടട്ടെ, തിരുരക്തം കൊണ്ട് കഴുകണമേ, പരിശുദ്ധാത്മാവ് വന്ന് നിറയണമേ എന്ന് പത്ത് ദിവസം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാൽ മതി. പത്തേ പത്ത് ദിവസം, ആ മുപ്പത് ദിവസം ഒരു കൊല്ലമൊന്നും പ്രാർത്ഥിക്കണ്ട. പക്ഷെ അവരോട് ക്ഷമിച്ച് മാറ്റണം, വെറുപ്പ് മാറ്റണം, കൗൺസിലിംഗ് എടുക്കണ്ടാണെങ്കിൽ കൗൺസിലിംഗ് എടുക്കണം, കുമ്പസാരിക്കണം. പലരും കുമ്പസാരത്തിൽ പറയാറില്ല. കാരണം ഈ കുടിക്കുന്നവരോട് ഒടുങ്ങാത്ത കലിയും വെറുപ്പുമാണ്. ജീവിതം തകർക്കുന്നു, സ്വയം തകർക്കുന്നു, മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല. ദാരിദ്ര്യം, ഒരു ധർമ്മം പോലും ആരും കൊടുക്കത്തില്ല. ഇന്ന് പല ഇപ്പൊ ഈ മാർച്ച് മാസം കടം ജപ്തി ഒടുങ്ങാത്ത അവസ്ഥയാണ് പലരുടെയും കടക്കണിയുടെയും പല അപകടങ്ങൾക്ക് പിന്നിലുള്ള പ്രധാന വില്ലനും ഈ മദ്യമാണ് എന്നൊരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ഓർക്കുകയാണ്. അതുകൊണ്ട് മാറ്റങ്ങൾ വരുത്തി ഈ രണ്ട് വചനങ്ങൾ പറഞ്ഞ് പരിശുദ്ധാത്മാവെ മോചനം വരണമേ, ഒരു പുതിയ സൃഷ്ടിയാക്കി എന്നെ രൂപാന്തരപ്പെടുത്തണേ, ഈ വ്യക്തിയെ രൂപാന്തരപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിക്കുക. അവരെ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക, ക്ഷമിച്ച് പ്രാർത്ഥിക്കുക. മനുഷ്യനാണെന്നോർത്ത്, ഒരു ജീവനുള്ള വ്യക്തിയാണെന്നോർത്ത് മദ്യത്തെ നിങ്ങൾ സ്നേഹിക്കേണ്ട, ലഹരിയെ നിങ്ങൾ സ്നേഹിക്കേണ്ട. പക്ഷെ ആ വ്യക്തിയോട് പരിഗണനയും സ്നേഹവും കാണിക്കുക, സഹിഷ്ണുത കാണിക്കുക. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.